ഡോക്ടർ, ഈ P R P G F C തമ്മിലുള്ള ഡിഫറൻസ് എന്താ?
Okay, P R P G F C തമ്മിലുള്ള ഡിഫറൻസ് ആണ് നമുക്ക് പറയാൻ പോകുന്നത്. അപ്പം പി ആർ പി എന്ന് പറയുന്നതായാലും ജി എഫ് സി എന്ന് പറയുന്നതായാലും രണ്ടും ഹെയർ നമുക്ക് റീഗെയിൻ ചെയ്യാനോ അല്ലെങ്കിൽ ഹെയർ ഫോൾ സ്റ്റോപ്പ് ചെയ്യാനോ ഒക്കെ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് തന്നെയാണ്. അപ്പം ഒരേ കൈൻഡ് ഓഫ് ട്രീറ്റ്മെന്റ് തന്നെയാണ്. പക്ഷെ ചെറിയ ഡിഫറൻസുകളാണ് ഇതിൽ വലിയൊരു മാറ്റം അല്ലെങ്കിൽ ഒരു വലിയ ഡിഫറൻസ് ഇതിന് രണ്ടിനും വരുത്തുന്നത്. അപ്പം നമ്മൾ പി ആർ പിയും ജി എഫ് സിയും തമ്മിലുള്ള ഡിഫറൻസ് ആണിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ പി ആർ പി എന്ന് പറയുന്നത് പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ എന്നാണ് അതിന് പറയുക. ജി എഫ് സി എന്ന് പറയുന്നത് ഗ്രോത്ത് ഫാക്ടർ കോൺസെൻട്രേറ്റ്. ഇത് ഞാൻ ജസ്റ്റ് ഫുൾ ഫോം പറഞ്ഞതേ ഉള്ളൂ. പി ആർ പി എന്ന് പറയുമ്പോൾ നമ്മൾ സിമ്പിളാണ്. രണ്ട് പ്രൊസീജിയറിൽ നമ്മൾ ബ്ലഡ് വിഡ്രോ ചെയ്യുന്നു, അതിനെ സെൻട്രിഫ്യൂജ് ചെയ്യുന്നു, ലൈക്ക് അതിനെ കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് പുറത്തേക്ക് വെക്കുന്നു, അത് കഴിഞ്ഞിട്ട് സെൻട്രിഫ്യൂജ് ചെയ്യുന്നു. അങ്ങനെയൊക്കെയാണ് അതിന്റെ പ്രോസസ്സ് പോകുന്നത്. ഓക്കെ, അത് മാറ്റി നിർത്താം നമുക്ക്. പക്ഷേ ഇതിൽ വലിയൊരു ഡിഫറൻസ് എന്ന് പറയുന്നത് പി ആർ പിയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ എന്ന് പറയുന്നതിൽ നമുക്ക് ബ്ലഡ് ഒപ്റ്റെയിൻ ചെയ്യുന്നതിനോടൊപ്പം അല്ലെങ്കിൽ നമ്മൾ അതിനെ പ്രോസസ്സിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമായാലും നമ്മൾ കുത്തിവെക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഇഞ്ചക്ഷനിൽ നമ്മൾ കുത്തിവെക്കുന്ന ഇഞ്ചക്ട് ചെയ്യുന്ന സംഭവം ഉണ്ടല്ലോ പ്ലാസ്മ, അതിനകത്ത് there is A chance മറ്റ് സെൽസ്, അതായത് ആർ ബി സിയോ ഡബ്ല്യു ബി സിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കൂടെ കടന്നു വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെ ഉള്ളതും കൊണ്ട് കൂടിയും അതുപോലെ തന്നെ കോൺസെൻട്രേറ്റഡ് ആയിട്ട് അവിടെ ഒരു പ്ലേറ്റ്ലെറ്റിൽ സ്വാഭാവികമായിട്ട് നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രോത്ത് ഫാക്ടേഴ്സ് ആണ് നമുക്ക് വേണ്ടത്. അപ്പൊ ഇവിടെ അത്ര തന്നെ നമുക്ക് കിട്ടില്ല പി ആർ പിയിൽ. മറ്റ് സെൽസും കൂടെ ഇതിലേക്ക് വരാൻ R B C W B C ഒക്കെ വരാനായിട്ടുള്ള ചാൻസും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇഞ്ചക്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച് പെയിൻ അനുഭവപ്പെടാനും ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് പി ആർ പി എന്ന് പറയുന്ന ഒരു two to three session is equal to G F സിന്റെ ഒരു സെഷൻ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ജി എഫ് സി എന്താണെന്ന് നോക്കാം. ജി എഫ് സി എന്ന് പറയുന്നത് ഗ്രോത്ത് ഫാക്ടർ കോൺസെൻട്രേറ്റ് എന്നാണ് പേര്. അപ്പൊ ജി എഫ് സിയിലും സെയിം വേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബ്ലഡ് വിഡ്രോ ചെയ്യുന്നു, കുറച്ചു നേരം നമ്മൾ വെയിറ്റ് ചെയ്യാൻ വെക്കുന്നു, റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നു. അതിനുശേഷം നമ്മളത് പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ ഈ സെൻട്രിഫ്യൂജ് ചെയ്യുക കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ പുറ മേലേക്ക് പൊന്തി നിൽക്കുന്നു. ഏഹ് അപ്പം ഇവിടെ എന്താ സംഭവിക്കുക വെച്ച് കഴിഞ്ഞാൽ ഗ്രോത്ത് ഫാക്ടർ കോൺസെൻട്രേറ്റ് എന്ന് പറയുന്ന ആ വാക്കിലുള്ളതുപോലെ തന്നെ ഗ്രോത്ത് ഫാക്ടർ അധികമായിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഈ ആർ ബി സിയോ ഡബ്ല്യു ബി സിയോ കൂടുതലായിട്ട് കടന്നു വരാനായിട്ട് ചാൻസും ഇല്ല. അതുകൊണ്ട് നമ്മൾ ഈ ഒരു ജി എഫ് സി ആണ് പി ആർ പിനെ വെച്ചിട്ട് എന്തൊക്കെ തരത്തിൽ നമ്മൾ കമ്പയർ ചെയ്താലും കുറേയേറെ എഫക്റ്റീവ് എന്ന് പറയുന്നത്. പിന്നെ വളരെ പെയിൻ എന്ന് പറയുന്നത് കമ്പാരിറ്റീവ്ലി പി ആർ പിനേക്കാൾ പെയിൻ ലെസ് ആണ് ജി എഫ് സി എന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് ബേസിക് ആയിട്ടുള്ള രണ്ട് ഡിഫറൻസ് എന്ന് പറയുന്നത്. ജി എഫ് സിയിൽ എന്ന് പറഞ്ഞാൽ അതിന് അതിന്റെതായ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള കിറ്റാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പി ആർ പിയിൽ യൂസ് ചെയ്യുന്ന ട്യൂബോ കാര്യങ്ങളോ അല്ല നമ്മൾ ജി എഫ് സിയിൽ യൂസ് ചെയ്യുന്നത്. ജി എഫ് സിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെതായ ഒരു ഇൻബിൽഡ് ആയിട്ടുള്ള ഒരു ട്യൂബ് ഉണ്ട്, അതിലാണ് നമ്മൾ യൂസ് ചെയ്യാറ്. ഓക്കെ, അപ്പോൾ ജി എഫ് സി ട്യൂബ് എന്ന് പറയുന്നത് സെപ്പറേറ്റ് തന്നെയാണ്. പിന്നെ ഇത് നമുക്കൊരു ഡൗട്ട് ഉണ്ടാവും, ഇത് എത്ര തവണ അല്ലെങ്കിൽ എത്ര സെഷൻസ് നമ്മൾ എടുക്കേണ്ടി വരും എന്നുള്ളത് പലർക്കുള്ള ഒരു ഡൗട്ടാണ്. അപ്പൊ അതൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നത് ഓരോ വ്യക്തിക്കും ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും ഉണ്ടാവുക. ഇപ്പൊ ചില ആൾക്കാരെന്ന് പറയുന്ന ഒന്നോ രണ്ടോ സെഷൻ എടുക്കുമ്പോഴത്തേക്കും ചില ആൾക്കാർക്ക് നല്ലൊരു ചേഞ്ച് ഫീൽ ചെയ്യാറുണ്ട്. ഹെയർ ഫോൾ ആദ്യം കുറയുന്നതായിട്ട് കാണും, പിന്നീട് ചെറിയ ചെറിയ രീതിയിൽ ഗ്രോത്ത് കാണാനും ചെയ്യും. ഇങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ കാണാറുള്ളത്. അപ്പൊ ചില ആൾക്കാർ ടു സെഷനൊക്കെ കഴിയുമ്പോഴത്തേക്കും ചെറിയ രീതിയിലൊക്കെ അല്ലെങ്കിൽ നല്ല രീതിയിലൊക്കെ വ്യത്യാസങ്ങൾ വന്നു തുടങ്ങും. പക്ഷെ ചില ആൾക്കാർക്ക് വളരെ സ്ലോ ആയിരിക്കാം. അപ്പൊ അത് ഓരോ ആൾക്കാരിനെയും ഡിപ്പെൻഡ് ചെയ്തിട്ടും അവരുടെ ഓരോ സെഷൻ കഴിയുമ്പോൾ അവരുടെ പ്രോഗ്രസ് അനുസരിച്ചുമാണ് നമ്മൾ എത്ര സെഷൻ എന്നുള്ളത് നമ്മൾ ഇനി കൂട്ടണോ അല്ലെങ്കിൽ അത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യണോ എന്നുള്ളതൊക്കെ പിന്നെ നമുക്ക് സെൽഫായിട്ട് നിങ്ങൾ ആരാണോ ഈ ഒരു ട്രീറ്റ്മെന്റ് എടുക്കുന്നത് അവർക്ക് സെൽഫായിട്ട് ഒരു പ്രോഗ്രസ് എങ്ങനെയുണ്ട് എന്നുള്ളത് തോന്നുമല്ലോ. അപ്പം ഡോക്ടറിന്റെ ഒരു അഡ്വൈസ് കൂടി വെച്ചിട്ട് നമുക്ക് എത്ര സെഷനോളം പോകാം എന്നുള്ളത് നമുക്കൊരു ഇതിലേക്ക് എത്താൻ പറ്റും. ഇതാണ് നമുക്ക് എത്ര സെഷൻ എടുക്കേണ്ടി വരും എന്നുള്ളതിനുള്ളൊരു ചോദ്യം. പിന്നെ പി ആർ പി എന്ന് പറയുന്നത് നമുക്കിപ്പോ റേറ്റിന്റെ കാര്യത്തിൽ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. ഒട്ടുമിക്ക എല്ലായിടത്തും പി ആർ പി അഫോർഡബിൾ ആണ് ജി എഫ് സിനെ വെച്ചിട്ട് നോക്കുമ്പോൾ. പക്ഷെ നിങ്ങൾക്ക് നമ്മൾ കുറച്ചും കൂടി പ്രാക്ടിക്കലി ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുറേ വട്ടം നമ്മൾ പി ആർ പി എടുക്കേണ്ടി വരും. ഞാൻ പറഞ്ഞതുപോലെ two to three session P R P എടുക്കുന്നത് ഒരു ജി എഫ് സിക്ക് സമമാണ്. അപ്പൊ നമ്മൾ വീണ്ടും വീണ്ടും പി ആർ പി എടുക്കുന്നത് കൂടുതലായിരിക്കും വേണ്ടി വരിക. ജി എഫ് സിയിൽ എന്ന് പറയുമ്പോൾ റേറ്റ് കൂടുതലായിരിക്കും, അഫോർഡബിൾ ആണ് പി ആർ പി എങ്കിലും റേറ്റ് കുറച്ചും കൂടെ കൂടുതൽ ജി എഫ് സി ആണ്. പക്ഷെ അതിനനുസരിച്ചുള്ള റിസൾട്ടും കൂടുതൽ ജി എഫ് സി ആണ് കാണിക്കുന്നത്. അപ്പം ജി എഫ് സി ഒന്നോ രണ്ടോ സെഷൻ എടുക്കുന്നത് മാത്രമേ വേണ്ടി വരുന്നുള്ളൂ എന്നുള്ള കേസുകളിൽ ചിലപ്പോൾ പി ആർ പി വീണ്ടും വീണ്ടും ചെയ്യേണ്ടി വരും. അപ്പം നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ റേറ്റ് വെച്ച് നോക്കുമ്പം രണ്ടും ഏകദേശം അതിനേക്കാൾ കൂടുതലാവുകയും ചെയ്യും പി ആർ പി ചെയ്യുമ്പോൾ, കാരണം നമ്മൾ മോർ സെഷൻസ് വേണ്ടി വരുന്നതുകൊണ്ട്. അപ്പൊ അതേ ഉള്ളൂ ഡിഫറൻസ്. പക്ഷെ നമ്മളിപ്പോൾ ബേസിക്കലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സെഷൻ ഒരു സെഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ പി ആർ പിക്കാണ് റേറ്റ് ജി എഫ് സിനേക്കാൾ കുറവ്. പിന്നെ മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത് ഈ ഒരു ജി എഫ് സി അല്ലെങ്കിൽ പി ആർ പി എന്ന് പറയുന്നത് എല്ലാ ഹെയർ ഫോൾ അല്ലെങ്കിൽ മുടിയില്ലാത്ത കൊഴിഞ്ഞു പോകുന്ന അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് കഷണ്ടി ഉണ്ടാകും, അല്ലെങ്കിൽ തീ തീരെ ഹെയർ തിന്നിങ് അല്ലെങ്കിൽ ഹെയർ ലോസ് എന്നൊക്കെയുള്ള ഒരു അവസ്ഥയിൽ നമുക്ക് G F C P R P അങ്ങനെ എല്ലാ കേസിലും ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ് അടുത്തൊരു ചോദ്യം. സി നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഏതൊരു കേസിലാണെന്നുണ്ടെങ്കിലും ഇപ്പൊ നമ്മൾ ഏതൊരു ട്രീറ്റ്മെന്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിലും, അതായത് ജി എഫ് സിയോ പി ആർ പിയോ ഏതെടുക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ ഫസ്റ്റ് നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെയർ ഫോൾ എന്ത് കാരണത്താലാണ് സംഭവിക്കുന്നത്. അത് ലേഡീസിനായിക്കോട്ടെ പുരുഷന്മാർക്കായിക്കോട്ടെ ആർക്കാണെന്നുണ്ടെങ്കിലും ഹെയർ ഫോൾ എന്ത് കാരണത്താലാണ് സംഭവിക്കുന്നതെന്നാണ് ആദ്യം നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ റൂട്ട് കോസ് എന്താണ്, അതിനെ നമ്മൾ ട്രീറ്റ് ചെയ്യുക, അതിൻ്റെ കൂടെ ഒരു സപ്പോർട്ടിങ് റോളായിട്ട് ഇത് കൊടുക്കുക എന്നുള്ളത് നമുക്ക് ചെയ്യാൻ പറ്റുക. പിന്നെ വെച്ചാൽ ഇതൊരു പെർമനന്റ് സൊല്യൂഷൻ ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കങ്ങനെ പറയാൻ പറ്റില്ല. ഇപ്പൊ നമ്മളിപ്പോൾ ഇത് ചെയ്തു, ഇപ്പൊ ഫോർ എക്സാമ്പിൾ നാല് session of G F C നമ്മൾ പറഞ്ഞു വെച്ചു, നാല് session of G F C കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ തോന്നിയ പോലെ ഹെയറിന് കെയർ ചെയ്യാതെ അല്ലെങ്കിൽ ഫുഡ് ഫുഡിൽ നമ്മൾ പ്രോപ്പറായിട്ട് ശ്രദ്ധിക്കാതെ ന്യൂട്രീഷൻ ഒന്നും കിട്ടാതെ അങ്ങനെ നമ്മൾ തീരെ കെയർലെസ് ആയിട്ടാണ് നമ്മൾ ഹെയർ ഒന്നും ഒട്ടും നോക്കാതിരിക്കുന്ന ഒരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ നമുക്കതൊരിക്കലും പെർമനന്റ് ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ എന്ന് പറയാൻ പറ്റില്ലല്ലോ. കാരണം നമ്മൾ മാനേജ് ചെയ്യുന്നതിനും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതിനെ അനുസരിച്ചിരിക്കും നമ്മുടെ ഹെയർ ഫോൾ ഇനി പെർമനന്റ് ആയിട്ട് അത് നിൽക്കുമോ അതോ ഇനി വീണ്ടും വരുമോ എന്നുള്ളത്. അപ്പോൾ എപ്പോഴും ഒരു സപ്പോർട്ടിങ് റോൾ എന്നുള്ള രീതിയിൽ നമുക്കിത് ചെയ്യുന്നത് നല്ലതായിരിക്കും. എന്ന് വെച്ച് കാലാകാലം നമുക്ക് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റില്ല. അപ്പം നമ്മളെല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്നത് പോലെ പിന്നെ നമ്മുടെ ഹെയറിന് അല്ലെങ്കിൽ നമ്മുടെ സ്കാൽപ്പിനൊക്കെ നല്ലൊരു എന്താ പറയുക ഒരു ബൂസ്റ്റ് കിട്ടുന്ന ബൂസ്റ്റിംഗ് കിട്ടുന്നതായിട്ട് അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ ഒരു എന്താ പറയുക ഒരു ഗ്രോത്തിന് വേണ്ടി നമ്മൾ സപ്പോർട്ടിംഗ് റോൾ കൊടുക്കുന്നതായിട്ട് ഇതിനെ കാണാം. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കഷണ്ടി പോലത്തെ കേസിൽ ഇപ്പം നമുക്ക് സ്കാൽപ്പൊക്കെ വളരെ തിളങ്ങുന്ന രീതിയിൽ കാണപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഒന്ന് മനസ്സിലാക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്കാൽപ്പിൽ റൂട്ട് ഉള്ള കേസിലാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് നമുക്കിത് എഫക്റ്റീവ് ആവുള്ളൂ. ഇനി റൂട്ട് ഇല്ല, ലൈക്ക് തീരെ അവിടെ ഒന്നും ഇല്ലാത്തൊരു രീതിയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ G F C P R P എന്ത് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് കാര്യം ഉണ്ടാവില്ല. അങ്ങനെയുള്ള കേസുകളിൽ ഹെയർ ട്രാൻസ്പ്ലാന്റ് തന്നെ ചെയ്യേണ്ടി വരും. ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെങ്കിൽ തന്നെയും അവിടെ ഒരു നമുക്ക് ഡോണർ ഏരിയ എന്ന് പറഞ്ഞൊരു ഏരിയ ഉണ്ട്. അത് സ്ട്രെങ്ത് കൂടിയിട്ടുള്ള ഹെയർ ആയിരിക്കണം ബാക്ക് ഏരിയയിൽ ഉണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലാണ് നമുക്ക് ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യുക. പിന്നെ ഉള്ളത് വെച്ച് കഴിഞ്ഞാൽ ഡാൻഡ്രഫ് ഒക്കെ ഉള്ള കേസിൽ അല്ലെങ്കിൽ സെബോറിക് ഡെർമറ്റൈറ്റിസ് അല്ലെങ്കിൽ സോറിയാസിസ് അങ്ങനത്തെ കേസുകളിൽ വരുമ്പോഴും നമുക്ക് ഹെയർ ഫോളും ബുദ്ധിമുട്ടുകളൊക്കെ കാണാറുണ്ട്. ഈ പറഞ്ഞതുപോലെ എന്താണ് കോസ് എന്നുള്ള കണ്ടുപിടിക്കുക. അതുപോലെ ലേഡീസിനാണെങ്കിലും ഇപ്പോൾ പൊതുവേ ആയിട്ടുള്ള ഒരു കോസ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ലീപ്പ് ഡിപ്രവേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ, വിറ്റമിൻ ഡി കുറയുകയാണെന്നുണ്ടെങ്കിൽ, ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ, അതുപോലെ നമ്മൾ യൂസ് ചെയ്യുന്ന വെള്ളത്തിൻ്റെത്, അങ്ങനെയൊക്കെ നമുക്ക് കുറേ ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കണ്ടുപിടിക്കുക. ഇനി ഡാൻഡ്രഫ് ആണോ അല്ലെങ്കിൽ സെബോറിക് ഡെർമറ്റൈറ്റിസ് ആണോ സോറിയാസിസ് ആണോ, ഇതൊക്കെ നമ്മൾ കണ്ടുപിടിക്കുക കോസ്. എന്നിട്ട് അതിനെ ട്രീറ്റ് ചെയ്യുക. അതിനോടൊപ്പം ഒരു സപ്പോർട്ടിങ് റോൾ എന്നുള്ള രീതിയിൽ ഇതിനും കൂടെ ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ എന്താ ചെയ്യേണ്ടത്, റൂട്ട് കോസിനെ മാറ്റാനായിട്ട് നോക്കുക. എന്നിട്ട് മാത്രം ഈ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.